നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ട്രസ്റ്റിന്റെ 12-ാം വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. thiruvilwamala മാധവ് വാര്യർ പുരസ്കാരവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. കഥകളി മദ്ദളത്തിലെ ആചാര്യനായിരുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളിന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ട്രസ്റ്റിന്റെ 12-ാം വാർഷികവും പുരസ്കാര സമർപ്പണവും വിപുലമായ പരിപാടികളോടെ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി സതി ആർ പൊതുവാൾ ദീപം തെളിയിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. മുതിർന്ന പത്രപ്രവർത്തകൻ MP Surendran വാർഷികാഘോഷവും പുരസ്കാര വിതരണവും ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ കലയുടെ ഇരിപ്പിടങ്ങളായിട്ടുള്ള അനേകം കലാശാലകളുണ്ട്. ഈ കലാശാലകളിലെല്ലാം തന്നെ അതിൻ്റെ ഏറ്റവും അത്യുന്നത സ്ഥാനത്ത് ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു കലാകാരൻ തന്നെയാണ്. ആ കലാകാരൻ്റെ റോൾ എന്ന് പറയുന്നത് ഈ കലാരൂപങ്ങളുടെ മുഴുവൻ ഒരു കൾച്ചറൽ അംബാസഡറായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ആ കലയുടെ അല്ലെങ്കിൽ ആ കലാരൂപത്തിൻ്റെ അല്ലെങ്കിൽ സർവ്വകലകളുടെയും ഒരു അധിപനായി അതിൻ്റെ ഒരു അംബാസഡറായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് കലാശാലകളിലും പോയാൽ കണ്ടാൽ അറിയാൻ കഴിയാം. മാക്സ് മുള്ളർ ഭവൻ എന്ന് പറയുന്ന ലോകത്തിലെ ജർമ്മനിയിലുള്ള ആ മാക്സ് മുള്ളർ ഭവൻ്റെ ഭരണാധികാരികളൊക്കെ സെക്രട്ടറിമാരും മറ്റ് അഡ്മിനിസ്ട്രേറ്റർമാരുമാണ്. പക്ഷെ മാക്സ് മുള്ളർ ഭവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആ കലാകാരനാണ്. ജർമ്മനിയിലെ ഒരു കലാകാരനാണ്, ജർമ്മനിയിലെ ഒരു ചെണ്ടോ കലാകാരനാണ്. അയാളാണത് അതിൻ്റെ മുകളിലിരിക്കുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ കലാകാരന്മാരെ ആദരിക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിക്കുകയും അവരെ ഒരു തീണ്ടാപ്പാടകലെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഞാൻ ഇന്ത്യയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ പോയ എല്ലാ നാടുകളിലും, അത് ചെറിയ രാജ്യമായ വിയറ്റ്നാമായാലും അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന സിയാൻ റീപ്പായാലും, നമ്മളെവിടെ പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ നമ്മൾ കാണുന്നത് അവർ ആ നാട്ടിലെ കലകളുടെ അധിപനായിട്ടിരിക്കുന്നത് അതിൻ്റെ ഒരു എമിറേറ്റസ് പ്രിൻസിപ്പലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എമിറേറ്റസ് ഡീനായിട്ടോ ഇരിക്കുന്നത് അവിടുത്തെ അന്ന് അവിടെ ലഭ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരനാണ്. അത് ആ കലാകാരന് ആ നാട് നൽകുന്ന ഒരു ആദരവാണ്. ഈ ആദരവ് അർഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ തിരശീലയിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞു.
ഈ ആദരവ് ഉൾക്കൊള്ളാൻ കഴിയുകയും നമുക്ക് നിസ്സംശയം ചൂണ്ടിക്കാണിക്കാൻ കഴിയുകയും ചെയ്യുന്ന ആളുകൾ മുഴുവൻ നമ്മുടെ സ്മരണകളിൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് നമ്മളിൽ നിന്നും മാഞ്ഞു കഴിഞ്ഞു. അവരുടെ പേരോ അവരുടെ പേരിലൊരു ചെയറോ അല്ലെങ്കിൽ അവരുടെ പേരിലൊരു പ്രത്യേക തരത്തിലുള്ളൊരു ഗവേഷണ സ്ഥാപനമോ ഇതൊന്നും തന്നെ തുടങ്ങാൻ കഴിയാത്ത വിധം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംവിധാനം ഈ കലയെ വളരെ അകലെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴാകട്ടെ അതിനേക്കാൾ അപകടകരമായൊരവസ്ഥയാണ്. ക്ലാസിക്കൽ കലകളെ നമ്മുടെ സമൂഹത്തിന് തന്നെ, പുതിയ സമൂഹത്തിന് തന്നെ ഏകദേശം അത് ഒരു കോമാളികളായിട്ട് മാറുന്ന രീതിയിൽ വേഷം കെട്ടുന്ന കല മാത്രമായിട്ട് മാറ്റിയിരിക്കുകയാണ്.
ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് ചെർപ്പുളശ്ശേരി ശിവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗോപിയൻ പൊതുവാൾ ആമുഖ പ്രഭാഷണവും കലാമണ്ഡലം നാരായണൻ നായർ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
ഫെലോഷിപ്പ് കൊടുത്ത സമയത്ത് അവർക്കൊരു നന്ദി മൈക്കിൻ്റെ മുമ്പിൽ വന്ന് പറയാൻ ശക്തിയില്ല. അവർ കുട്ടിപ്പാടി സേവ വൃത്തിയായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ കലകളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അവരുടെ സുഹൃത്തുക്കളും അവരുടെ ആരാധകരും ഒക്കെയാണ് സദസ്സിലിരിക്കുന്നത്. എങ്കിലും മൈക്കിൻ്റെ മുമ്പിൽ വന്ന് രണ്ട് വാക്ക് പറയാൻ അവർക്കെന്ന് വെക്കേണ്ട, ഇവിടെ ഉണ്ടായിരുന്ന ആശാന്മാരിലും 90% അതുണ്ടായിരുന്നില്ല. ഇതെന്നെ ഓർമ്മപ്പെടുത്തിയത് സുരേന്ദ്രൻ സാറിൻ്റെ പ്രസംഗത്തിൽ വന്ന ചില കാര്യങ്ങൾ ആണ്. ഇതൊന്ന് മാറ്റിയെടുക്കണം എന്ന് ഒരു മനസ്സിലൊരു തോന്നൽ വന്നു. ഷർട്ട് ഇട്ടിട്ട് കളരി പോണം എന്നത് ഒരു തോന്നൽ വന്നു. ഇതിൻ്റെയൊക്കെ ഒരു കാരണക്കാരൻ ഞാനായിരുന്നു. ഏതായാലും അതിന് ഏറ്റവും സപ്പോർട്ട് തന്നത് പത്മനാഭ നായരാശാനായിരുന്നു.
കലാമണ്ഡലം പ്രകാശൻ, കലാമണ്ഡലം ഹരിദാസ്, കലാമണ്ഡലം ഹരിനാരായണൻ, കലാമണ്ഡലം രവികുമാർ, കലാമണ്ഡലം ബാബു നമ്പൂതിരി, കലാമണ്ഡലം ബാലസുന്ദരൻ, കലാമണ്ഡലം അഭിതാനാഥ്, പി നാരായണൻകുട്ടി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അപ്പുക്കുട്ടി സ്മാരക ട്രസ്റ്റിന്റെ ഇത്തവണത്തെ പുരസ്കാരം കലാമണ്ഡലം രാമൻകുട്ടിക്കും thiruvilwamala മാധവ വാര്യർ പുരസ്കാരം യുവ മദ്ദള കലാകാരൻ കലാമണ്ഡലം വൈശാഖിനും സമ്മാനിച്ചു.
കലാമണ്ഡലം കളരിയുടെ കൊട്ടുപാരമ്പര്യം അപ്പാടെ സ്വാംശീകരിച്ച് താളബോധവും കൈയിണക്കവും സാധകമികവും നാദസൗകുമാര്യവും കൊണ്ട് കഥകളി പുരസ്കാരം സസന്തോഷം സമ്മാനിക്കുന്നു.
Right vision news, Cheruthuruthy.